ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉഴുന്നോ ഈസ്റ്റോ അപ്പക്കാരമോ ഒന്നും ചേർക്കാതെ ഒരു പഞ്ഞി പോലെയുള്ള ഒരപ്പമാണ് കേട്ടോ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഒരു അരൊക്കെ എടുത്തിട്ടുള്ള ഒരപ്പം കൂടിയാണിത് കേട്ടോ. ഇത് നമുക്ക് കഴിക്കാൻ കറിയുടെ ഒന്നും ആവശ്യമില്ല. കറിയില്ലാതെയും കഴിക്കാം. കറിയോട് കൂടി കഴിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ healthy യും നല്ല tasty യുമായിട്ടുള്ള ഈ ഒരു അപ്പം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. ഈ ഒരപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പച്ചരിയും ഉലുവയും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാനിതൊരു 6 മണിക്കൂറോളം കുതിർന്ന് കിട്ടാനായിട്ട് അടച്ച് വെക്കുന്നുണ്ട്. 6 മണിക്കൂറിന് ശേഷം നമ്മുടെ അരിയും ഉലുവയും നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വെള്ളം മുഴുവനും വാർത്തെടുക്കണം. അപ്പോൾ ഞാൻ ഈ അരി ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലെ വെള്ളം മുഴുവനും വാർത്തെടുത്തിട്ടുണ്ട്. ഞാനിതിങ്ങനെ സ്ട്രെയിനറിലിട്ട് വെള്ളം വാർത്തെടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ ഈ അരി അരച്ചെടുക്കാൻ എത്ര വെള്ളമാണ് എടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അരിയിൽ വെള്ളം ഉണ്ടായാൽ അരി അരക്കാൻ ആവശ്യമായ വെള്ളം എത്ര ചേർത്തു എന്ന് കൃത്യമായിട്ട് കിട്ടൂല. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മാവിൽ വെള്ളം കൂടില്ല, കുറഞ്ഞു പോവില്ല. ഇനി നമുക്ക് ഈ അരി അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഇതിൽ നിന്നും ഒരു 3/4 ഭാഗത്തോളം അരി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അരി അരച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഇതിലേക്ക് 1 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഈ അരി 2 ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഇനി ബാക്കിയുള്ള അരിയും ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ അരിയുടെ കൂടെ 1/2 കപ്പ് ചോറ് കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഏതരിയുടെ ചോറും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ മട്ട അരിയുടെ ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളുത്ത അരിയുടെ ചോറാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ അപ്പം നല്ല വെള്ള കളറിൽ കിട്ടും. ഇനി ഞാനിത് അരച്ചെടുക്കാൻ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാനിവിടെ അരി മുഴുവനും അരച്ചെടുത്തിട്ടുണ്ട്. ഇതും ഞാൻ ഈ ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ആ വെള്ളവും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ അരി അരച്ചെടുത്തത് മൊത്തത്തിൽ 2.25 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ. ഇതിലും കൂടുതൽ വെള്ളം നിങ്ങൾ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഈ മാവ് ഒരുപാടങ്ങോട്ട് ലൂസാവാനും പാടില്ല, എന്നാൽ ഒരുപാടങ്ങോട്ട് തിക്കാവാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കേണ്ടത്. ഇനി നമ്മൾ ഈ മാവ് നല്ല പോലെ ഇളക്കിയെടുക്കണം.
തവി വെച്ചിട്ടൊരു 3-4 മിനിറ്റ് നേരം ഇതുപോലെ ഇളക്കിയെടുക്കണം. നമ്മളിത് എത്രത്തോളം ഇളക്കുന്നുവോ അത്രത്തോളം ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. ഇപ്പം ഞാൻ ഈ മാവ് നല്ല പോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 8 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാനിവിടെ ഓവർനൈറ്റാണ് കേട്ടോ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. നമ്മളിത് രാത്രിയിൽ അരച്ച് വെച്ചാൽ മതി, എന്നാൽ രാവിലെ എടുക്കാം. അങ്ങനെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങോട്ട് അരച്ച് വെച്ചാൽ മതി കേട്ടോ. നമ്മളിതിലേക്ക് ഉഴുന്നോ ഈസ്റ്റോ അപ്പക്കാരമോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നാലും ഈ മാവ് നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. പതഞ്ഞ് വരിക എന്ന് പറഞ്ഞാൽ ഈ മാവ് നല്ലപോലെ അങ്ങോട്ട് പൊങ്ങി വരുന്നില്ല കേട്ടോ. എന്നാലും നല്ല പോലെ പതഞ്ഞ് വന്നിട്ടുള്ളൊരു മാവാണിത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ അരക്കപ്പ് ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും കുറച്ച് ഞാൻ ഈ മാവിലേക്ക് നേരിട്ടിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ സവാളയും അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നും കുറച്ച് ഞാൻ ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാവിലേക്ക് ഇട്ട് കൊടുത്തതിൻ്റെ ബാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് കൊടുക്കാനുള്ളതിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെജിറ്റബിൾസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. നമ്മൾ ഈ അപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളപ്പത്തിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ആയതുകൊണ്ട് ഇതിൽ എണ്ണ പുരട്ടാതെയും ചുട്ടെടുക്കാം കേട്ടോ. ഒരു ടേസ്റ്റിന് വേണമെങ്കിൽ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. ഞാൻ ഈ ചട്ടിയിലേക്ക് 1.5 തവി മാവാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്കൊരു തവി മാവ് മതിയെങ്കിൽ അങ്ങനെയും ഒഴിച്ചു കൊടുത്ത് ചുട്ടെടുത്താൽ മതി. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ച് വെക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നിട്ട് ഇതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ക്യാരറ്റും സവാളയും മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. ഇനി നിങ്ങൾക്കിങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ അപ്പം മുഴുവനും മാവിലേക്ക് നേരിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇത് വീണ്ടും അടച്ചു വെച്ചിട്ട് ബാക്കിയുള്ള വേവും കൂടി മുഴുവനായിട്ടും വേവിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ അപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ചട്ടിയിൽ നിന്നും എടുത്ത് മാറ്റുകയാണ്. ഞാനിത് തൊട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിതെന്ന്.
പിന്നെ അതുമല്ല, ഇത് വളരെ healthy യും നല്ല tasty യുമാണ്. ഇതുപോലെ ബാക്കിയുള്ള അപ്പവും ചുട്ടെടുക്കുക. അപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് വീണ്ടും വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുകയാണ്. അതിനുശേഷം മാവ് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ചട്ടിക്ക് നല്ല ചൂടുണ്ടാവണം കേട്ടോ. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ടിത് പകുതി കുക്കായാൽ വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഉഴുന്നോ ഈസ്റ്റോ അപ്പക്കാരമോ ഒന്നും ചേർക്കാതെ വളരെ സിമ്പിളായിട്ട് നല്ല പഞ്ഞി പോലെയുള്ള ഒരു അപ്പമാണ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. വെജിറ്റബിൾസൊക്കെ ചേർത്തതുകൊണ്ട് നമുക്കിത് കഴിക്കാനായിട്ട് കറിയുടെ ഒന്നും ആവശ്യമില്ല. കറിയില്ലാതെ തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കറിയോട് കൂടി കഴിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനിവിടെ അപ്പം മുഴുവനും ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ആരെടുത്തിട്ടുള്ള ഒരപ്പമാണിത്. നിങ്ങൾ ഇതുപോലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.